ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബ്രൈഡൽ സീരീസിലത്തെ നമുക്കിങ്ങനെ എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടാകുമ്പോൾ തലേ ദിവസമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കെയർ ആണ് കേട്ടോ. നമ്മുടെ ബോഡിയും ഫേസും നമുക്ക് സോറി നമ്മുടെ ഹെയറും ഫേസും ബോഡിയും നമുക്ക് നല്ല സെറ്റ് ആക്കാൻ പറ്റിയിട്ടുള്ള ഗ്ലോയിങ് ആയിട്ട് മുടി നല്ല സ്മൂത്തൻ ആയിട്ടിരിക്കാനും അതേപോലെ നമ്മുടെ ബോഡി നല്ല ഗ്ലോയിങ് ബ്രൈറ്റനിങ് ഒക്കെ ആവാൻ പറ്റിയിട്ടുള്ള ഒരൊറ്റ കൂട്ടാണ് നമ്മൾ കാണുന്നത്. അതെനിക്ക് നമുക്ക് കഴിഞ്ഞ ദിവസം കമന്റ് ചെയ്തിരുന്നു, ചേച്ചി ഇങ്ങനെ കല്യാണത്തിന് തലേദിവസമൊക്കെ നിങ്ങളുടെ ആവണ്ട വേറെ ആരെങ്കിലും കല്യാണമാണെങ്കിലും നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റണ്ട. ഇനിയിപ്പോൾ നമ്മൾ എന്ത് നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കാണ്, കല്യാണം നല്ല ഏത് ഫംഗ്ഷൻ ആണെങ്കിലും ഇപ്പോൾ കുറച്ച് പേരൊക്കെ ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് വരും. അപ്പോൾ നമ്മൾ തലേദിവസം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണം. അതായത് നമ്മുടെ ഹെയറൊക്കെ നന്നായിട്ട് നല്ല സ്മൂത്തനായിട്ടിരിക്കാനും ബോഡിക്ക് നല്ല ടാനൊക്കെ മാറി നല്ല സോഫ്റ്റ് ആൻഡ് ഗ്ലോയിങ് ബ്രൈറ്റ് ആയിട്ടിരിക്കാനും ഫേസും ആണെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരൊറ്റ പാക്കാണ് നമ്മൾ കാണുന്നത്. ഇത് നമുക്ക് ഫംഗ്ഷന് മുന്നേ നമ്മുടെ ഹെയറിലും ഇതൊരു പ്രത്യേക ഒരു കൂട്ടാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഈ ഒരു മിക്സിങ്. എന്തായാലും അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം, നല്ല സൂപ്പർ റിസൾട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഞാനിത് ഹെയറിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഫേസിൽ യൂസ് ചെയ്യുന്നുണ്ട്, എൻ്റെ രണ്ട് കയ്യിലും യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ നെക്കിൽ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കാലിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് കഴുകി കാണിക്കാനൊക്കെ കുറച്ച് പാടാണ്, അതുകൊണ്ട് ഞാൻ കാലിൽ കാണിച്ചു തരുന്നില്ല. ബാക്കി പിന്നെ ഞാൻ പോയിട്ട് നമ്മൾ ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കുളിച്ചിട്ട് വന്നിട്ട് അതിൻ്റെ result before and after glowing ഒക്കെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ പാക്ക് മിക്സ് ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്നത്, അതിൻ്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ റിസൾട്ട് എല്ലാം നമുക്ക് കാണാം കേട്ടോ.
നമുക്കിതിനായിട്ട് ഒരു ബൗൾ എടുക്കാം കേട്ടോ. ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് വേണ്ടത് നമ്മുടെ റൈസ് പൗഡർ ഇല്ല, അരിപ്പൊടി, നല്ല നൈസായിട്ടുള്ള റൈസ് പൗഡർ. റൈസ് പൗഡർ എടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് ചോറുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. കുറച്ചും കൂടിയും കുറച്ചും കൂടി എനിക്ക് നന്നായിട്ട് തോന്നിയത് റൈസ് പൗഡറാണ്. അപ്പോൾ അതാണ് ഞാൻ റൈസ് പൗഡർ എടുത്തത്. റൈസ് പൗഡർ എടുക്കുക. നമുക്കിങ്ങനെ നമ്മൾ എത്രത്തോളം ഫുൾ ബോഡി എത്രത്തോളം ചെയ്യേണ്ടതനുസരിച്ച് എടുക്കാം. പിന്നെ നമുക്ക് പാല്, ഞാനിവിടെ പച്ചപ്പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്ക് പാല് പറ്റിയില്ലെങ്കിൽ നോർമൽ വെള്ളത്തിൽ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നോർമൽ വെള്ളത്തിൽ ചെയ്തിട്ട് പിന്നെ നമുക്ക് തൈര് ചേർക്കാം ഇതിലേക്ക് പാലിന് പകരം. നമ്മളിത് മിക്സ് ചെയ്തിട്ട് വരുമ്പോൾ പിന്നെ ഇതിലേക്ക് നമുക്ക് എഗ് വൈറ്റ് വേണ്ട. പക്ഷെ ഞാൻ എഗ്ഗ് പൊട്ടിച്ചപ്പോൾ വെള്ളയും മഞ്ഞയും കൂടി ഒരുമിച്ച് മിക്സായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വെള്ളയും മഞ്ഞയും കൂടി ഇട്ട് കൊടുത്തു. മഞ്ഞയുടെ ആവശ്യമില്ല ശരിക്ക്. നമുക്ക് പ്രത്യേകിച്ച് ഓയിലി ഹെയർ ഒക്കെ ആണെങ്കിലും മഞ്ഞയുടെ ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഭയങ്കര ഡ്രൈ ഹെയർ ആണെങ്കിൽ നമുക്ക് മഞ്ഞിട്ട് കുഴപ്പമില്ല. പക്ഷെ ഓയിലി ഹെയർ ആകുമ്പോൾ എഗ് വൈറ്റ് മാത്രം മതിയാവും. ശരിക്കും എഗ് വൈറ്റ് ആണ് വേണ്ടത്. ഞാൻ പൊട്ടിച്ചപ്പോൾ പിന്നെ കൂടെ ഒരുമിച്ച് ഇട്ടു എന്ന് മാത്രം. ഈ മിക്സ് എല്ലാം കൂടിയിട്ട് നമ്മൾ ചൂടാക്കി എടുക്കുക. അതായത് നമ്മൾ കുറുക്കി എടുക്കുക കേട്ടോ. ചൂട് തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ. അപ്പോൾ അതേ ചൂടായി നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വല്ലാണ്ട് ഡ്രൈ ആവാൻ പാടില്ല. നമ്മൾ ഒരു ഒരു പരി പരമാവധി അങ്ങനെ ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന ആ ഒരു വെള്ളം അധികം വറ്റിപ്പോവാതെ ഒരു തിക്ക് ക്രീം മാതിരി ആകുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പഴം കേട്ടോ. പഴം ഇതാ ഇതുപോലെ നന്നായി പഴുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് പഴം ഇല്ല, ഓപ്ഷൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഈ സമയത്ത് തൈര് ആഡ് ചെയ്താൽ മതി. നമ്മൾ പാലെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പഴത്തിന് പകരം തൈര് ആഡ് ചെയ്യുക. അപ്പം ഞാനിവിടെ തൈര് എടുത്തിട്ടില്ല, പഴം എടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി മുടി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് തൈരാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ പഴം നന്നായിട്ട് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ മിക്സിയിൽ അടിച്ചിട്ടുള്ള ഈ പഴം നമ്മളൊരു പാത്രത്തിൽ നമ്മളിത് മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ പഴത്തിന് പകരം നിങ്ങൾക്ക് ഈ സമയത്ത് തൈര് ആഡ് ചെയ്താൽ മതി കേട്ടോ. പഴം ഇല്ല നമ്മുടെ കയ്യിൽ, ഇപ്പോൾ ചിലർക്ക് അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. ഇപ്പം വീട്ടിലിവിടെ പഴമൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പം അതുകൊണ്ടാണ് ഞാനതെടുത്തത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇതില്ല ഓപ്ഷൻ ഇല്ലെങ്കിൽ നമുക്ക് തൈര് എടുക്കാം. അപ്പം നമ്മൾ വെള്ളത്തിൽ മറ്റു മിക്സുകളൊക്കെ കുറുക്കിയെടുത്തിട്ട് തൈര് ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി. പാല് പറ്റാത്തവർക്ക് കേട്ടോ, പാല് ചേർക്കാനും പറ്റാത്തവർക്ക് തൈര് ആഡ് ചെയ്യാം. തൈര് പക്ഷെ ചൂടാക്കണ്ട, തൈര് ഇങ്ങനെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സ് നമ്മൾ ഈ പഴവും അതുപോലെ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച മിക്സും കൂടി ഒരുമിച്ചാക്കുക. എന്നിട്ട് നന്നായിട്ടത് ബ്ലെൻഡ് ചെയ്തെടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊരു അടിയും കൂടി അടിക്കണമെങ്കിൽ കുഴപ്പമില്ല, ഞാൻ അടിച്ചിട്ടില്ല. ജസ്റ്റ് കൈ കൊണ്ട് തന്നെ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ സ്കിന്നിലേക്ക് പറയുമ്പോൾ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവും. കാരണം നമ്മളിതിൽ പാലും റൈസ് പൗഡറും അതുപോലെ തന്നെ എഗ് വൈറ്റും ഒക്കെ നന്നായിട്ട് കുറുക്കി ചൂടാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു നല്ല ബ്രൈറ്റനിങ് നമുക്ക് കിട്ടും. ഹെയറിലേക്ക് പറയുമ്പോൾ നമ്മളിതിൽ എഗ് വൈറ്റ് ചേർത്തിട്ടുണ്ട്, മിൽക്ക് ചേർത്തിട്ടുണ്ട്, അതുപോലെ പഴം ചേർത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹെയർ നന്നായിട്ട് സ്മൂത്തനാക്കും. അതേപോലെ നല്ല കണ്ടീഷൻ, നമുക്ക് ആ ഒരു നല്ലൊരു തിളക്കവും നല്ല നല്ല സിൽക്ക് മാതിരി കിടക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ എന്താ പറയുക, തേങ്ങയുടെ പാലുണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. അതായത് അതൊക്കെ നമ്മൾ ചൂടാക്കണ്ട, ജസ്റ്റ് നമ്മളിങ്ങനെ മിക്സ് ചെയ്യണ സമയത്ത് ചെയ്താൽ മതി. വെള്ളത്തിൽ അരിപ്പൊടിയും അതുപോലെ എഗ് എഗ്ഗും എഗ് വൈറ്റ് നന്നായിട്ട് കുറുക്കിയെടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യില്ല സമയത്ത് നമുക്ക് തൈര് വേണമെങ്കിൽ തൈര് ചേർക്കാം, അല്ലെങ്കിൽ നമ്മുടെ കോക്കനട്ട് മിൽക്കാണ്, അതേ തേങ്ങാപ്പാലാണ് നമ്മുടെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ അത് ചെയ്യാം. പക്ഷേ ഫേസിലേക്ക് ഇടുമ്പോൾ ചിലർക്ക് കുരു വരും, അത് ശ്രദ്ധിക്കണം കേട്ടോ തേങ്ങാപ്പാൽ ഇടുമ്പോൾ.
നമുക്കിപ്പോൾ ആദ്യം തലയിൽ തേച്ച് പിടിപ്പിക്കാം. അതിന് ശേഷം ബാക്കിയുള്ള നമുക്ക് നമ്മുടെ ബോഡിയിലൊക്കെ തേക്കാം. അല്ലെങ്കിൽ കൈമെന്ന് ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞ് താഴത്തേക്ക് വീഴും. കൈമയൊക്കെ നമ്മൾ ആദ്യം തന്നെ തേച്ചാൽ തലയിൽ തേച്ച് പിടിപ്പിക്കാം. മുടിയാണല്ലോ കുറച്ച് കൂടുതലുള്ളത്.
എന്നിട്ട് നമ്മൾ നമ്മുടെ ഈ ഹെയറിൽ, അപ്പോൾ എണ്ണയില്ലാത്ത ഹെയറിൽ വേണം ഇത് ചെയ്യാനായിട്ട്. അതായത് നമ്മൾ എണ്ണ തേക്കണ്ട, ജസ്റ്റ് കുറച്ച് എണ്ണയ്ക്ക് അവിടെ മുന്നേ നമ്മുടെ തലയിൽ എണ്ണ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് ഇത് തേക്കുമ്പോൾ എണ്ണ തേ എണ്ണ തേച്ചിട്ട് പിന്നെ ഈ പാക്ക് ഇടരുത് കേട്ടോ. എണ്ണ ഒട്ടും ഇല്ലാത്ത ഹെയറിൽ വേണം നമ്മൾ ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എണ്ണ തേക്കണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. എന്നിട്ട് നമ്മൾ പിന്നെ കഴുകി കളയുമ്പോൾ നല്ലൊരു ഷാമ്പും കണ്ടീഷണറും നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു സോഫ്റ്റും കിട്ടും.
ഇനി നമുക്ക് ഫേസിലിട്ട് കൊടുക്കാം. അപ്പോൾ ഫേസിലത്തെയും അതുപോലെ തന്നെ നെക്കിലത്തെയൊക്കെ റിസൾട്ട് ഞാനിവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. ബാക്കിയുള്ളത് ഞാൻ കുളിച്ചിട്ട് നമ്മുടെ മുടിയുടെ ഒരു ഗ്ലോയിങ്ങും അതുപോലെ സ്മൂത്തനാവുന്നതൊക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ മുടി കുറച്ച് നാച്ചുറലി കുറച്ച് ഓയിലി ഹെയറാണ്, നല്ല സ്മൂത്തായിട്ട് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്യാമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളിത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരൊറ്റ പാക്ക് കൊണ്ട് നമ്മുടെ കാര്യം കഴിയും. മുടി നന്നായിട്ട് ഗ്ലോയിങ് സ്മൂത്താവും, ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും. പിന്നെ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ഇതിന് പകരം കേട് എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ചിലർക്ക് കേടായിരിക്കും താല്പര്യം ഉണ്ടാവും, മിൽക്ക് അലർജി ഉള്ളവർക്ക്. അപ്പം നമുക്കിത് നെക്കിലിട്ട് കൊടുക്കാം. അപ്പോൾ കൈമയും കാലുമയും തേക്കാനായിട്ട് കുറച്ച് കുറവാണ്, എന്നാലും ഉള്ളത് കൊണ്ട് നമുക്ക് ഓണം പോലെ തേക്കാം.
നന്നായിട്ടിങ്ങനെ തേച്ച് പിടിപ്പിക്കുക.
അപ്പോൾ ഏകദേശം പെട്ടെന്ന് തന്നെ ഇത് വലിഞ്ഞു കിട്ടും. കാരണം എഗ് വൈറ്റും അതുപോലെ തന്നെ നമ്മൾ ഈ ഇത് ചൂടാക്കിയിട്ടല്ലേ എടുത്തുള്ള അരിപ്പൊ അരിപ്പൊടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വലിയും. അപ്പോൾ നമുക്ക് എന്തായാലും വലിഞ്ഞിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഇത് വലിഞ്ഞു കേട്ടോ. അപ്പോൾ ഹെയറിലത്തെ കുറച്ചും കൂടി വലിയാനുണ്ട്. അപ്പോൾ നമുക്ക് ഫേസും അതുപോലെ തന്നെ നമ്മുടെ കൈയും കാലൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാം. നല്ല ഗ്ലോയിങ് ആവും, നന്നായിട്ട് ബ്രൈറ്റൻ ആവും. കാരണം നമ്മളിതിൽ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡ് അങ്ങനെയാണ്. കാരണം റൈസും റൈസും അതുപോലെ തന്നെ എഗ്ഗും നമ്മൾ ചൂടാക്കിയിട്ട് അതൊന്ന് വേവിച്ചിട്ടാണ് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ആ ഒരു ക്രീം മാതിരി ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ബ്രൈറ്റൻ ആവും, ടാനൊക്കെ നന്നായിട്ട് മാറും. പിന്നെ നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ് അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക നല്ലൊരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യും കേട്ടോ. നമുക്കിങ്ങനെ നമ്മളതാണല്ലോ നമ്മൾക്ക് നമ്മൾ വിചാരിക്കണം, നമ്മളൊരു ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ അതിന് തലേന്നൊന്ന് സെറ്റാക്കുക, സ്കിന്നാണെങ്കിലും ഹെയർ ആണെങ്കിലൊക്കെ. അപ്പോൾ അതിന് നമുക്ക് പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ഒന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതിലേതെങ്കിലും ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കുക, ഞാൻ പറഞ്ഞ പോലെ. പിന്നെ തേങ്ങാപ്പാൽ ഞാൻ പറഞ്ഞത് തലയിലേക്കാണ്, നിങ്ങൾക്ക് ഫേസിലേക്ക് ചിലർക്ക് മിക്കവർക്കും കുരു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഡ്രൈ സ്കിന്നുള്ളവർ മാത്രമേ തേങ്ങാപ്പാൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അല്ലാത്തവർക്ക് കേട് എടുക്കാം കേട്ടോ. കേട് നമ്മുടെ ഹെയറിലും സ്കിന്നിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റണതാണ്. പക്ഷെ ചിലർക്ക് അലർജി ഉണ്ടാവും. അപ്പോൾ ഏത് ഇൻഗ്രീഡിയൻ്റ് ആണെങ്കിലും അലർജി ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ജസ്റ്റ് ഒരു പാക്ക് കാണിച്ചു തന്നപ്പോൾ നിങ്ങളതെടുത്ത് ഓടിപ്പോയി ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അലർജി ഉണ്ടെങ്കിൽ നമുക്കത് പണിയാവും. എന്ന് വെച്ചാൽ പിമ്പിൾസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ നോക്കിയിട്ട് വേണം നമ്മളത് എടുത്ത് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി ഫേസ് നല്ലൊരു ബ്രൈറ്റനിങ് ഒക്കെ വന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ കൈയും കാലുമത്തേയും എനിക്ക് ഫുള്ള് തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ റൈസ് പൗഡർ എടുത്തിട്ട് കുറുക്കിയെടുക്കാം, ബോഡിയിലേക്കും കൂടിയിട്ട് വേണമെങ്കിൽ. നല്ല വ്യത്യാസം വരും, കൈയും കാലൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ആവും. ശരിക്കും നമുക്ക് അമേസിങ് ആയിട്ടുള്ള റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്നോടൊന്ന് പറയണേ.
ഹലോ, അപ്പൊ നമ്മുടെ കുളി കഴിഞ്ഞു, മുടി ഉണങ്ങി, ഞാൻ ദേ ഫ്രഷായി കുളിച്ച് വന്നു കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം നമ്മുടെ മുടീനെ. ദേ കണ്ടില്ലേ, നല്ലോണം നന്നായി ചീകിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കുനിഞ്ഞിട്ട് നമ്മുടെ മുടി നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ അപ്പൊ നല്ല സൂപ്പർബായിട്ടുള്ള റിസൾട്ടാണ് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ നമ്മുടെ കൈയും കാലും ഫുൾ ബോഡി. എനിക്ക് ഫുൾ ബോഡിയിൽ അങ്ങനെ ഫുള്ളായിട്ട് ചെയ്യാണ്ടായിരുന്നില്ല കേട്ടോ, അപ്പോഴേക്കും കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുമ്പോൾ ഫുൾ ബോഡി ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ട് എന്താ പറയുക കുറച്ച് കൂടുതൽ അളവിലെടുക്കുക. പിന്നെ ഇനി ഞാൻ പറയാൻ പോണത് നമ്മൾ എന്താ പറയുക ഫേസ് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ജസ്റ്റ് ഒന്ന് ഒരുങ്ങുന്ന കാര്യം കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ ഐബ്രോ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുങ്ങാന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ പേര് പറയാം അപ്പോൾ ഇതൊക്കെ ചെയ്താൽ പിന്നെ ഒരുങ്ങേണ്ട കാര്യമുണ്ടോന്ന്. നമ്മൾ ഫേസിൽ കാര്യമായിട്ടൊന്നും ചെയ്യണില്ല, പക്ഷെ ഐബ്രോ എനിക്ക് മസ്റ്റാണ്. കാരണം ഐബ്രോയിൽ നമ്മളിപ്പോൾ ഒന്നും ചെയ്തില്ലല്ലോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് എന്താ പാക്കിൻ്റെ നമ്മുടെ എന്താ പറയുക ഐബ്രോ ഡിഫൈനർ എന്ന് പറഞ്ഞിട്ട് ഒരു പാലറ്റാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്, പാക്കിൻ്റെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്ന് ഐബ്രോ സെറ്റ് ചെയ്യാം. നമുക്കിതിൽ മൂന്ന് ഷെയ്ഡ് വരുന്നുണ്ട്. ഭയങ്കര ലൈറ്റ് ഒരു ബ്രൗൺ മാതിരിയുള്ളതും പിന്നെ ഒരു ഡാർക്ക് ബ്രൗണും പിന്നെ ഒരു ബ്ലാക്കും വരുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു ഡാർക്ക് ബ്രൗൺ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മേ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഞാൻ ഇതാണ് യൂസ് ചെയ്യണത്. അത് ഇവിടെ വെച്ചേക്കണത് കേട്ടോ, വീഡിയോ എടുക്കുമ്പോൾ ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതിന് നമുക്ക് ബ്രഷ് ഉണ്ട് അതിൻ്റെ ഒപ്പം. അതിൻ്റെ ബാക്ക് വെച്ചിട്ട് നമുക്കിങ്ങനെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കാം ഹെയറിന്, ഐബ്രോ ഹെയറിന്. ഓക്കെ, സെറ്റ്. നമ്മൾ ഐബ്രോ സെറ്റ് ചെയ്തു. ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഒരു കുട്ടി എന്താ പറയുക ഒരു ടിപ്പാട്ടോ. ടിപ്പ് എന്നല്ല പറയുക, ഇത് വന്നിട്ട് എൽഫിൻ്റെ ആണ്. ഇത് വന്നിട്ട് ride or die lip balm tough cookie എന്ന് പറഞ്ഞിട്ടുള്ള കേട്ടോ. അതാണ് സംഭവം. അപ്പോൾ ഇത് ഞാൻ കാണിക്കാൻ കാരണം നമുക്കിപ്പോൾ വീട്ടിൽ വിശേഷത്തിനൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ ഒരു വല്ലവരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരില്ലേ, നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മളപ്പോൾ അവിടെ ജസ്റ്റ് ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ലിപ്സ്റ്റിക് ഒന്നും ഇടാനായിട്ട് ചിലപ്പോൾ നമുക്കുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ആളുകൾ എന്താ വിചാരിക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുക്കാം. ഇത് വന്നിട്ട് നമ്മുടെ ലിപ്സിനോട് ചേരുന്ന ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഇതിൽ നിന്ന് കുറച്ചെടുക്കാം. ഓക്കെ, ഇതാണ് കളറ്. നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയൊരു ടിൻറ്റ് വേണമെന്നുള്ളവർക്ക് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ നിലാസർഫിൻ്റെ ലിപ് ബാമാണ് പറയുള്ളൂ. ഇത് ഒരു ടിൻറ്റ് വേണം എന്നൊക്കെ ഉള്ളവർക്ക് ഒരു ഫങ്ഷനൊക്കെ അല്ലേ വരുന്നത് കണ്ടോ. അപ്പം നമ്മൾ ചെറിയൊരു ഇത് നമ്മുടെ ഒരു സൈസ് മിഠായില്ലേ, പണ്ടത്തെ എക്ലെയറിന് മണം, അതിന് ചെറുതായിട്ട് ആ ഒരു എക്ലെയറിൻ്റെ മണമല്ലേ പണ്ടത്തെ ആ ഒരു മണം വരും. അപ്പോൾ കണ്ടില്ലേ ലിപ്സ് സെറ്റ്. ഇനി ഞാൻ ചെയ്യാൻ പോണത് നമ്മുടെ ഞാൻ ഞാൻ എന്താ പറയുക മോയ്സ്ചറൈസർ വരെ ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ട് സൺക്രീമാണ് എൻ്റെ. അപ്പോൾ അതിട്ട് കൊടുക്കും. അത് ഇട്ട് കഴിഞ്ഞാൽ സെറ്റ്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നമ്മുടെ എന്താ പറയുക വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ലൈവായിട്ട് കാണാം. അപ്പോൾ ഈ സൺക്രീം ഇട്ട് കഴിഞ്ഞാൽ കണ്ടില്ലേ അങ്ങനെ ഇരിക്കുക. കുറേ പേര് പറഞ്ഞു ഞാൻ എണ്ണ തേച്ചിട്ട് വരണേ എണ്ണ തേച്ചിട്ട് വരണേന്ന്. അപ്പോൾ എനിക്കിഷ്ടമുള്ള എൻ്റെ സൺക്രീമാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഇതാ ഇതുപോലെ ഇരിക്കുക കണ്ടില്ലേ. ഇത്ര നേരമില്ലാത്ത ഒരു ഇത് വന്നില്ലേ ഫേസിൽ. പക്ഷെ ചിലർക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ കുരു വരും. പക്ഷെ എനിക്കങ്ങനെ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ സൺക്രീം ഇട്ട് കൊടുത്തു. ഈ ഒരു തിളക്കം പൂവില്ലേ സ്കിന്നിൽ നിന്ന്, അങ്ങനെ തന്നെ ഇരിക്കും. കുറേ നേരം ഇങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫേസ് സെറ്റ്. ഇനി ആര് വന്നാലും നമ്മുടെ ഫേസ് കാണുമ്പോൾ വൗ എന്ന് പറയും. നല്ല ഗ്ലോയിങ്. അതേപോലെ തന്നെ നമ്മൾ വലിയ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, നമ്മുടെ skincare മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മൾ ആകെ ഒന്ന് ഐബ്രോ ചെയ്തു, ഈ ഒരു ലിപ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇതാ നമ്മുടെ സൺക്രീം ഇട്ട് കൊടുത്തു. ഇത്രയുള്ളൂ ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഹെയർ നല്ല അടിപൊളിയായി നാച്ചുറൽ ആയിട്ടുള്ളൊരു ലുക്കും കൂടിയായി. ഇനി നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. ഇപ്പം തന്നെ സ്കിന്ന് നല്ല സെറ്റാണ്, ഫേസ് നല്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മാർക്കൊക്കെ ഉണ്ടെങ്കിൽ കൺസീലറോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു C C cream, B B cream, അങ്ങനെ ഏതെങ്കിലുമൊക്കെ. സി സി ക്രീമാണ് കളർ കറക്ഷൻ എന്ന് പറയില്ലേ, സി സി ക്രീം, അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ജസ്റ്റ് എവിടെയെങ്കിലും നമുക്ക് മാർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ ലിപ്സ്റ്റിക് ഡാർക്ക് ഷെയ്ഡുകളൊക്കെ ഇടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണ്, ഒരു കൂട്ടാണ് നമ്മുടെ ഹെയറിനും സ്കിന്നിനും. അതുപോലെ തന്നെ നന്നായിട്ട് ഗ്ലോയിങ്, അതേപോലെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ബ്രൈറ്റാണ് മെയിനായിട്ട്. സ്കിന്നിന് കിട്ടാൻ കൂടുതൽ ബ്രൈറ്റ്നെസ് ആണ്. ടാനൊക്കെ പെട്ടെന്ന് പോയി നല്ലൊരു ബ്രൈറ്റനിങ് ആവും. തലയ്ക്ക് മുടിക്ക് കിട്ടാൻ നല്ലൊരു എന്താ പറയുക, നല്ലൊരു കുറച്ചൊരു ഉള്ളു വെച്ച മാതിരി. അപ്പം ഞാനിതിൽ എഗ്ഗുള്ള കാരണം എന്താ പറയുക ഷാമ്പു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ചെറിയൊരു സ്മെല്ലുണ്ടാവും എഗ്ഗിൻ്റെ. അപ്പം അതുകൊണ്ട് തന്നെ അത് എല്ലാവർക്കും പറ്റില്ല. പിന്നെ നമ്മൾ ആരെങ്കിലും അടുത്ത് പോയി നിൽക്കുമ്പോൾ ഇങ്ങനെ മുടിയിൽ നിന്ന് എഗ്ഗിൻ്റെ മണം ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം ഇല്ല. മുടിയിൽ നിന്ന് എഗ്ഗിൻ്റെ മണം വരുമ്പോൾ ഒരു വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാമ്പു ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണയൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ എണ്ണ ഇടരുത് കേട്ടോ ഈ പാക്ക് ഇടുമ്പോൾ. എണ്ണ ഇല്ലാത്ത ഹെയറിൽ വേണം ചെയ്യാനായിട്ട്. അങ്ങനെ പിന്നെ എനിക്ക് കുറച്ചുകൂടി ഉണങ്ങാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു കുട്ടി നമുക്കൊരു കുഞ്ഞു മേക്ക് ഓവറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലായിരുന്നത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.